ആ അതല്ല, നേരെ പോകണം. ഓടി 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 ഓടി. എടാ, കൊല്ലാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നിന്റെ ഒരു സ്വാക്കി ഞാൻ പറഞ്ഞതാണ്. കൊണ്ട്, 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 പെട്ടെന്ന് തീർത്ത് പോ. വാ, പോ, ശബ്ദം ലൂസാക്കാം, ശബ്ദം. ഓടി, ഓടി, ഓടി. മണ്ണ്, നമ്മൾ പുണ്ണാക്ക് വലിക്കും. ഉം. മച്ചാന്മാരെ, നമുക്ക് plastring പഠിച്ചാലോ, അതായത് തേപ്പ് പഠിച്ചാലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പം തന്നെ ഒട്ടും പ്ലാ തേപ്പിനെ കുറിച്ച് ഒട്ടും അറിഞ്ഞൂടാത്തവർക്ക് ചെറുതായിട്ടെങ്കിലും പഠിക്കാൻ കഴിയും. അപ്പോൾ ഈ തേപ്പിനെ കുറിച്ച് അറിഞ്ഞൂടാത്ത ആൾക്ക്, അതായത് തേപ്പ് എന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം, അത് ആ തീരെ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ തേപ്പ് നമുക്ക് പഠിക്കാം, അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചാന്ത്, അതിന് സിമൻറ്റ് മിക്സ് ചെയ്യണം. അപ്പോൾ സിമൻറ്റ് മിക്സ് ചെയ്യേണ്ടത് അഞ്ചിനൊന്ന് കണക്കാണ്. അതായത് അഞ്ച് ചട്ടി മണലിന് ഒരു ചട്ടി സിമൻറ്റ്. അപ്പോൾ നമ്മളിവിടെ പത്ത് കുട്ട ഇട്ടിട്ടുണ്ട്. പത്ത് കുട്ടയ്ക്ക് ഒരു പാക്കറ്റ് സിമൻറ്റ്. അതിനുശേഷം ചെമറിൽ നമ്മൾ നല്ല രീതിയിൽ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ദേ ഇതുപോലെ ചാന്ത്, അതായത് നമ്മൾ കരണ്ടിക്ക് കോരി അടിക്കാൻ അറിഞ്ഞൂടാത്തവർ ദേ ഇതുപോലെ പ്ലേറ്റ് ഉണ്ട്, ആ പ്ലേറ്റിൽ ചാന്ത് വാരി വെച്ചിട്ട് ദേ ഇതുപോലെ ചെമറിൽ പറ്റിച്ചാൽ എളുപ്പത്തിൽ ചാന്ത് പറ്റിച്ചെടുക്കാം. കാരണം നമ്മൾ കരണ്ടിക്ക് കോരി അടിക്കുന്ന അത്രയും സമയം വേണ്ട ഈ ഒരു ഇത് വെച്ച് ചെയ്യുമ്പോൾ. കാരണം കരണ്ടിക്ക് അടിക്കുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഈ ചാന്തൊക്കെ ഒരുപാട് താഴെ വീഴും. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ചാന്ത് താഴെ വീഴില്ല. പിന്നെ എളുപ്പത്തിൽ നമുക്കൊരു ചെവര് എങ്ങനെ plastring ചെയ്യാം, അതായത് തേപ്പ് ചെയ്യാം. ചില ആൾക്കാരുണ്ട് തേപ്പ് ചെയ്യുമ്പോൾ ഒരു മുഴക്കോലിന് വീതി കണക്കാക്കി ചാന്തടിച്ചിട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അതായത് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ചെവര് മൊത്തത്തിൽ ഇതുപോലെ ചാന്ത് കോരി അടിക്കണം. നമുക്ക് എത്രത്തോളം ഹൈറ്റ് കിട്ടുമോ അത്രയും ഹൈറ്റിന് ചാടി അടിക്കണം. ചാടിയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അടിക്കാം. ദേ ഇതുപോലെ കംപ്ലീറ്റും അടിച്ച്, അതായത് സിം ഹോളോ ബ്രിക്സ് നല്ല നനവുണ്ടെങ്കിൽ സിമൻ്റ് കൂടി വെച്ചിട്ട് വേണം അടിക്കാൻ. അത് അറിഞ്ഞൂടാത്തവർ ആദ്യമായിട്ട് ചാന്ത് അടിച്ച് പഠിക്കുന്നവർ അടിച്ചു കഴിഞ്ഞാൽ അത് ഇരിക്കില്ല, അത് ചാന്ത് ഇളകി വിടുന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുപോലെ ഇത് ഇള ചെയ്തിട്ട് ഇത് ഈ മുഴക്കോലിടുന്ന രീതി എന്ന് പറയുന്നത് പണി അറിഞ്ഞൂടാത്തവർ, തേപ്പ് പഠിക്കാൻ ഉള്ളവർക്ക് വേണ്ടിയാണ്. ഇത് എളുപ്പത്തിന് ഇങ്ങനെ ചെയ്യാം. അതായത് രണ്ട് സൈഡിൽ മുഴക്കോല് വെച്ച് ഒരു മാല് ലെവലിന് ഇട്ടിട്ട് ക്രോസിന് ദാ ഇതുപോലെ മുഴക്കോല് വെച്ച് പിടിക്കണം. അത് വലിയ വെപ്രാളമൊന്നും കാണിക്കാതെ പതുക്കെ സാവകാശം. കാരണം ഇത് ഈ പണി അറിയാവുന്ന ഒരാളാണെങ്കിൽ സ്പീഡിന് ചെയ്തു പോകും. ഇത് അറിഞ്ഞൂടാത്ത ഒരാളാണെങ്കിൽ ഇതുപോലെ ചാന്ത് പറ്റിച്ച് മുഴക്കോലിനറുത്തതിന് ശേഷം ദാ ഇതുപോലെ തേപ്പ് പലക. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കൈപ്പാണി എന്നാണ്. ചില സ്ഥലങ്ങളിൽ തേപ്പ് പലക എന്ന് പറയും. ഓരോരോ സ്ഥലങ്ങളിൽ ഓരോ പേരാണ്.
ഇതുപോലെ തേപ്പ് പലക നല്ല രീതിയിൽ ഇടണം. അതായത് തേപ്പ് പലക ഇടാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, തേപ്പ് പോലെ ചരിച്ച് ഒന്നും പിടിക്കാതെ കറക്റ്റ് സ്ട്രൈറ്റാ തന്നെ ഈ ചെമരിൽ നമ്മൾ ചാന്ത് അടിച്ചതിൽ പതിപ്പിച്ച് വേണം കൈപ്പാണി ചുറ്റാൻ. അതായത് തേപ്പ് പലക തേക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് നമ്മൾ തേച്ച് വരും, ഒരു സൈഡിൽ നിന്ന് അത് അറ്റ് ഇളകി വിടുന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനുവേണ്ട അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എന്നിട്ട് എവിടെയൊക്കെ കുഴിയുണ്ടോ, എവിടെയൊക്കെ ചാന്ത് സിമൻറ്റ് പറ്റാനുണ്ടോ അവിടെയൊക്കെ ദാ ഇതുപോലെ സിമൻറ്റ് പറ്റിച്ചിട്ട് നല്ല രീതിയിൽ സാവകാശം കൈപ്പാണി ചുറ്റി കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഫിനിഷിങ് വരും. അതിനുശേഷം കരണ്ടിയിട്ട് തേക്കാൻ നിൽക്കരുത്. കരണ്ടിയിട്ട് തേക്കാൻ കാരണം പണി അറിയാമെന്നുള്ള ഒരാളാണെങ്കിൽ പെർഫെക്ഷനായിട്ട് തേക്കും. ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാത്തവരാണെങ്കിൽ ദാ ഇതുപോലെ പ്ലേറ്റ് എടുത്ത് രണ്ട് തേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആയി. മറ്റേ കരണ്ടിയിട്ട് തേക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് പറയണത് നല്ല രീതിയിൽ തേച്ചൊതുക്കണം, എന്നാലേ ആ കരണ്ടിയുടെ പാടൊക്കെ മാറി നല്ല ഫിനിഷിങ് ആവത്തുള്ളൂ. ഇപ്പം ദാ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ സംഗതി എളുപ്പമാണ്. പെട്ടെന്ന് നമുക്കൊരു റൂമൊക്കെ നിമിഷ നേരം കൊണ്ട് plastering ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഇതിപ്പോൾ നല്ല ചൂടാണ്. നല്ല ചൂടാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ആ ചൂടായതുകൊണ്ട് ഇപ്പം ഞങ്ങളിപ്പോൾ താഴോട്ടൊക്കെയാണ് തേക്കുന്നത്. ഈ താഴെ തേക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മൾ താഴെ ഈ ചെവറിൻ്റെ ഏറ്റവും താഴെ മണ്ണും പൊടി, അതായത് മണ്ണും സിമൻറ്റായിട്ട് മിക്സ് ചെയ്ത പൊടി വെക്കരുത്. പൊടി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ ചാന്ത് അവിടെ നിന്ന് പൊട്ടി ഇളവിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് മേളിലത്തെ ടോപ്പ് കംപ്ലീറ്റും തീർത്തതിന് ശേഷം മാത്രമേ ഏറ്റവും അടിയിലോട്ട് അവസാനം ഇതുപോലെ തേക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് മേളിലോട്ടൊക്കെ തേക്കുമ്പോൾ താഴെ നല്ല ഉണക്ക് കിട്ടും, നല്ല പരുവത്തിൽ ഉണങ്ങി കിട്ടും, നമുക്ക് തേക്കാൻ എളുപ്പമായിരിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, താഴെ മണ്ണും പൊടിയും ഒന്നും വെച്ചിട്ടില്ല. പക്ഷേ നല്ല നീറ്റായിട്ട് നല്ല നീറ്റ്, അതായത് ഒരു കുഴിയോ ഒന്നുമില്ലാതെ തേച്ച് എടുത്തു. നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് കൂടെ നിൽക്കുന്ന മേശിരി ഷർട്ടൊക്കെ അങ്ങ് ഊരിക്കളഞ്ഞു, അത്രയ്ക്ക് ചൂടാണ്. അതുകൊണ്ടാണ് ഷർട്ടൊക്കെ ഊരിക്കളഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു ചെവര് അടിച്ച് തീർന്നു. ഇനി അടുത്ത നമ്മൾ ഈ ഒരു ചെവരാണ് നമ്മൾ plastring ചെയ്യുന്നത്. ഇതിൻ്റെ സീലിംഗ് ഇല്ല, കാരണം തട്ട് കോൺക്രീറ്റ് അല്ല ചെയ്തിരിക്കുന്നത്, ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചൂടും കൂടി ആയതുകൊണ്ടാണ് ഇത്തിരി കടുപ്പം. അതുകൊണ്ട് എല്ലാവരും ഷർട്ട് ഊരിയിട്ടിരിക്കുക. ഞാൻ മാത്രമാണ് ഷർട്ട് ഇട്ടുകൊണ്ട് വർക്ക് ചെയ്യുന്നത്. കാരണം എനിക്ക് ഷർട്ട് ഊരിയിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഷർട്ട് ഞാൻ മാത്രം ഇട്ടിരിക്കുന്നത്. ബാക്കി കംപ്ലീറ്റ് ആൾക്കാരും ഷർട്ട് ഊരിയ, അതായത് ഹെൽപ്പർ വരെ ഷർട്ട് ഊരിക്കൊണ്ടാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഈ ബാത്റൂമിൻ്റെ ഡോറിൻ്റെ സൈഡ് plastring ചെയ്യാൻ നേരത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, തൂക്കട്ട വെച്ച് തൂക്കി ലെവൽ വെച്ച് തന്നെ ചെയ്യണം. കാരണം നമുക്കവിടെ ഡോറ് വരുന്നതാണ്. അപ്പോൾ ഡോറ് വരുമ്പോൾ നമ്മൾ തൂക്ക് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഡോറിൻ്റെ ഫ്രെയിം സെറ്റ് ചെയ്യാൻ നേരത്ത് അവിടെ ഗ്യാപ്പായിരിക്കും. അപ്പോൾ ആ ഗ്യാപ്പ് രണ്ടാമത് പിന്നെ വല്ല ചാന്ദ വല്ല ആച്ച അടയ്ക്കുമ്പോൾ നമുക്കത് ഒരു ലെവലിൽ കിട്ടില്ല.
ആ ഒരു ലെവലിന് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മുഴക്കോല് വെച്ച് നല്ല തൂക്ക് ലെവൽ ചെയ്ത് ചെയ്യുന്നത്. അതിനുശേഷം ദാ ഇതുപോലെ സൈഡ് മൂലയെല്ലാം സാവകാശം നല്ല കരണ്ടി വെച്ച് നല്ല രീതിയിൽ തേച്ച് ഒതുക്കി എടുത്തു കഴിഞ്ഞാൽ വർക്ക് കാണുന്നവർക്കും ക്ലയൻറ്റിനും ഇഷ്ടപ്പെടും. കാരണം നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ആ വർക്കിൻ്റെ പെർഫെക്ഷൻ, അതായത് വർക്ക് എത്രത്തോളം നീറ്റായിട്ട് ചെയ്യുമോ അത്രത്തോളം നമുക്ക് വർക്കുകൾ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ എങ്ങനെയെങ്കിലും ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ആ വർക്കേ കിട്ടുള്ളൂ, അടുത്ത വർക്ക് അവർ തരില്ല. അവർ വേറെ പണി അറിയാമെന്നുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതുകൊണ്ട് എപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് വേണം, ക്യാമറ ഫ്രണ്ടിൽ നിന്ന് മാറാ, നീറ്റായിട്ട് വേണം ചെയ്യാൻ. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത വർക്കും കിട്ടുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പം തന്നെ ചില ആൾക്കാർക്കെങ്കിലും ഈ ചാന്ത് അടിക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലായി കാണും. പൂർണ്ണമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ ഞാനൊരു വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഈ റൂം കംപ്ലീറ്റും plastring കഴിഞ്ഞു. തേപ്പ് കഴിഞ്ഞപ്പോൾ റൂമിനകം മൊത്തം ഇരുട്ടായി. നല്ല വെട്ടമുണ്ടായിരുന്നു. തേപ്പ് കഴിഞ്ഞതിന് ശേഷം മൊത്തം ഇരുട്ടായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ like ചെയ്യുക.